നമസ്കാരം. നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ ഒരു പ്രയോഗമുണ്ട്, വായ പോയ കോടാലി. എന്തെങ്കിലുമൊക്കെ വികട സരസ്വതി വിളിച്ച് പറയുന്നവരെ പൊതുവെ പറയുന്നൊരു പേരാണ് അവൻ വാ പോയ കോടാലിയാണെന്ന്. സിനിമാ രംഗത്തും രാഷ്ട്രീയ രംഗത്തും പൊതുമണ്ഡലത്തിലൊക്കെ ഇതുപോലെ വാ പോയ കോടാലികളുണ്ട്. ചിലപ്പോൾ അസ്ഥാനത്ത് അനാവശ്യമായ തമാശകൾ പറയുക, തെറി പറഞ്ഞ് ശ്രദ്ധയാകർഷിക്കുക, ഇതൊക്കെയാണ് വായ പോയ കോടാലികൾ സാധാരണ ചെയ്യുന്നത്. രാഷ്ട്രീയ രംഗത്തെ ഒരു വാ പോയ കോടാലിയാണ് P C George. മറ്റൊരു തുരുമ്പെടുത്ത കോടാലിയുണ്ട്, MM മണി. അതൊക്കെ കാലഹരണപ്പെടാൻ പോകുന്നതുകൊണ്ട് ഞാൻ PC ജോർജിലേക്ക് വരികയാണ്. 10-70 വയസ്സായി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഹൈക്കോടതി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞുകൊണ്ടുള്ള ഒരു വിധി വന്നിട്ടുണ്ട്. ജനുവരി 5-ാം തീയതി ഒരു ചാനൽ ചർച്ചയിൽ ഇതുപോലെ ബാബോയ കോടാലിയായ അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് ചില പ്രയോഗങ്ങൾ നടത്തി. മതസ്പർദ്ധയുണ്ടാക്കുന്ന ചില പ്രയോഗങ്ങളാണ് അതെന്നാണ് പറയുന്നത്. ശരിയാണ്. എനിക്ക് മിസ്റ്റർ ജോർജ് അല്ലെങ്കിൽ ജോർജ് ഏട്ടാ താങ്കളോട് ചോദിക്കാനുള്ളത്, താങ്കൾ എത്രയോ പ്രാവശ്യം MLA ആയിരുന്ന ആളാണ്, കേരളത്തിൽ അറിയപ്പെടുന്ന ആളാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്. താങ്കൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സാമാന്യ ബുദ്ധിയില്ലാതെ സംസാരിക്കുന്നത്? താങ്കളുടെ ഒരു പൊസിഷനെ താങ്കൾ മാനിക്കണ്ടേ? താങ്കൾക്ക് കിട്ടിയ കസേരകൾ അതൊന്നും ചെറുതായിരുന്നില്ല. ഒരിക്കൽ ചീഫ് വിപ്പായിരുന്നു. താങ്കൾ തന്നെ പറഞ്ഞു മന്ത്രിസ്ഥാനം ഓഫർ ചെയ്തിട്ടും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. കാരണം അവിടെ ഒരു തൊഴുത്തിൽ കുത്തുണ്ടാവണ്ട എന്ന് കരുതിയിട്ട്. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ താങ്കളുടെ പദവി മറന്നുകൊണ്ട് താങ്കൾക്ക് എങ്ങനെയാണ് സംസാരിക്കാൻ കഴിയുക? ഫ്രാങ്കോ എന്ന് പറയുന്ന ഒരുത്തൻ, ഒരു ബിഷപ്പ്, കന്യാസ്ത്രീകളെ പീഡിപ്പിച്ചതിൻ്റെ പേരിൽ വന്ന കേസിൽ താങ്കൾ ബിഷപ്പിനൊപ്പമായിരുന്നു. താങ്കൾ എത്രമാത്രം ആ കന്യാസ്ത്രീകളെ അപമാനിച്ചു, അധിക്ഷേപിച്ചു? പത്രസമ്മേളനം നടത്തിയപ്പോൾ പറഞ്ഞതാണ്, ഇവളുടെയൊക്കെ ചരിത്രം എനിക്കറിയാം. താങ്കൾ പത്രസമ്മേളനം നടത്തുകയോ ഫ്രാങ്കോയ്ക്ക് അനുകൂലമായി പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുന്നത് തെറ്റല്ല. പക്ഷേ മാധ്യമങ്ങൾക്ക് മുമ്പിലോ ക്യാമറയ്ക്ക് മുമ്പിലോ ഉപയോഗിക്കുന്ന വാക്കുകൾ, അതിലൊരു മാന്യത വേണ്ടേ? എന്തുകൊണ്ടാണ് താങ്കൾക്കത് മനസ്സിലാവാത്തത്? ഫ്രാങ്കോയുടെ കേസിൽ കോട്ടയം കോടതി എന്താണ് വിധി പറഞ്ഞത്? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു, അത് ഇരു കക്ഷികളുടെയും സമ്മതപ്രകാരമാണ്, അതുകൊണ്ടത് പീഡനമായി കണക്കുകൂട്ടാൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്? താങ്കൾ ഭയങ്കര കത്തോലിക്ക വിശ്വാസിയല്ലേ? ഒരു ബിഷപ്പ് ബ്രഹ്മചര്യം സ്വീകരിച്ചുകൊണ്ടാണ് ആ പദവിയിലേക്ക് എത്തുന്നത് താങ്കൾക്കറിയാമല്ലോ. അപ്പോൾ ഈ ബിഷപ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നത് തെറ്റാണെന്ന് താങ്കൾ സമ്മതിക്കുമോ? അതോ കാലഘട്ടത്തിനനുസരിച്ച് താങ്കൾ മാറുമോ? അയാളുടെ പദവി ഉപയോഗിച്ചുകൊണ്ട് അയാൾ ആ കന്യാസ്ത്രീകളെ കീഴ്പ്പെടുത്തി എന്നേ പറയാൻ കഴിയൂ. ആ പാവം കന്യാസ്ത്രീകളും ബ്രഹ്മചര്യ വ്രതം ഏറ്റിട്ടാണ് ആ പദവിയിലേക്ക് വരുന്നത്. പക്ഷേ അവർ സ്വാഭാവികമായി ചിന്തിച്ചു പോകും, തങ്ങളെക്കാൾ എത്രയോ മുകളിൽ നിൽക്കുന്ന ഒരു ബിഷപ്പ് പറയുന്നു ഇതിലൊന്നും ഒരു കുഴപ്പമില്ല, അങ്ങനെ കീഴ്പ്പെട്ട് പോയിരിക്കാം. അതുകൊണ്ട് ആ സ്ത്രീകളുടെ മാത്രം കുറ്റമാണ് എന്ന് താങ്കൾ എത്രയോ സ്ഥലത്ത് സമർത്ഥിച്ചിരിക്കുന്നു. ഒരു തമാശയും കൂടി ഞാൻ പറയാം. താങ്കളൊരു ഇംഗ്ലീഷ് ചാനലിൽ ഒരു ഡിബേറ്റിന് പോയി, ഞാൻ കണ്ടതാണത്.
ആങ്കറായ സ്ത്രീ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിച്ച് താങ്കളെ ശ്വാസം മുട്ടിക്കുകയാണ്. താങ്കൾ മാഡം സി എന്നൊക്കെ പറഞ്ഞ് ബബ്ബബ്ബ അടിക്കുകയാണ്. മിസ്റ്റർ ജോർജ്, നിങ്ങൾ അങ്ങനെ ഒരു ചാനലിൽ പോകുമ്പോൾ നിങ്ങൾ നേരത്തെ പറയണം, എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് അറിയില്ല, ഞാൻ മലയാളത്തിലെ സംസാരിക്കൂ. നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളെ വെക്കുക, അല്ലെ സബ് ടൈറ്റിൽ കൊടുക്കുക. അതല്ലേ ഒരു സാമാന്യ ബോധം, ബുദ്ധി. അത് മനസ്സിലാക്കാതെ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞ് പോയിരുന്നിട്ട് ഒരു കാര്യവും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാതെ താങ്കൾ അവിടെ ഇരുന്ന് വിമിഷ്ടപ്പെടുന്നത് കണ്ടതാണ്. താങ്കൾ പല പാർട്ടികളും മാറി മാറി നടന്ന അവസാനം BJPയിൽ അഭയം നേടിയിരിക്കുകയാണ്. വികൃത സംസാരത്തിൻ്റെ മറ്റൊരു കാര്യം ഈ അടുത്ത് സംഭവിച്ചു. ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തനവുമായി താങ്കൾ ഫോണിൽ സംസാരിച്ചപ്പോൾ Jose K Mani യുടെ ഭാര്യയെക്കുറിച്ച് എന്താണ് പറഞ്ഞത്?
നമ്മുടെ Jose K Mani യുടെ ഭാര്യ
ആ, അവളാണ്ട് തുണിയില്ലാതെ യാത്ര നടത്തുന്നുണ്ട്.
ഒരു കാരുണ്യ സന്ദേശ യാത്ര എന്നുള്ളൊരു പരിപാടി നടത്തുന്നുണ്ട്. ക്യാൻസർ സ്തനാർബുദ ചികിത്സയുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം എന്നാ പറഞ്ഞിരിക്കുന്നത്.
അവിടെ ക്യാൻസർ വന്ന് അവിടെ മുല കീറിപ്പോയതാണ്. അതറിയത്തില്ലേ?
അവർക്കൊരു രോഗമുണ്ടായി, ബ്രസ്റ്റ് ക്യാൻസർ. അവരത് റിമൂവ് ചെയ്തു. ഇത് പൊതുസമൂഹത്തിൽ അറിയാം. താങ്കളെന്ത് മോശമായ ഭാഷയിലാണ് സംസാരിച്ചത്? താങ്കൾക്ക് Jose K Mani യോട് വൈരാഗ്യം ഉണ്ടാവാം, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും വെറുക്കുന്നുണ്ടാവാം. പക്ഷേ ഒരു പൊതുസമൂഹത്തിൽ സംസാരിക്കുമ്പോൾ അതിനൊരു മാന്യത വേണ്ടേ മിസ്റ്റർ ജോർജ്? നമ്മൾ മുലപ്പാൽ എന്ന അമൃത്, അല്ലെങ്കിൽ അമ്മയുടെ മുലപ്പാൽ നുണഞ്ഞുകൊണ്ടാണ് ആ കുഞ്ഞ് യാത്ര തുടർന്നത് എന്നൊക്കെ വളരെ ഭംഗിയായി സ്നേഹത്തിൻ്റെ ഭാഷാന്തരമായി നമ്മൾ മുല എന്നുപയോഗിക്കുന്നു. പക്ഷെ താങ്കളെന്താ പറഞ്ഞത്? കേട്ടപ്പോൾ അപമാനം തോന്നി താങ്കളോട്. താങ്കൾ ഈ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നു, രാഷ്ട്രീയക്കാരനാണെന്ന് പറയുന്നത് കൊണ്ട്. കിഴക്കൻ മേടുകളിൽ പണിയെടുക്കുന്ന ഒരു റബ്ബർ തൊഴിലാളിയാണെങ്കിൽ വിട്ടുകളയാം, അയാൾക്ക് വിവരമില്ല, അല്ലെങ്കിൽ അയാളുടെ ശീലം അങ്ങനെയാണ് എന്ന് വിചാരിക്കാം. പക്ഷേ താങ്കൾ ഒരു രാഷ്ട്രീയക്കാരനായി പൊതുപ്രവർത്തകനായി പ്രവർത്തിക്കുമ്പോൾ താങ്കളുടെ ശീലം നന്നാക്കിയെടുക്കേണ്ടതല്ലേ? ഈ കാലഘട്ടത്തിൽ ഫോണിലൂടെ സംസാരിക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്യപ്പെടാം എന്ന് താങ്കൾക്ക് ബോധമുണ്ടാവണ്ടേ? സോളാർ വനിതയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ ചക്കരപ്പെണ്ണെ എന്ന് വിളിച്ച് കൊഞ്ചുക, എന്നിട്ട് അതിന് തൊടുന്യായം പറയുക, ഞാൻ എൻ്റെ കൊച്ചുമക്കളെ അങ്ങനെയാണ് വിളിക്കുന്നത്. അതിലൊന്നും കാര്യമില്ല ജോർജ്. ഇതൊക്കെ കാണുമ്പോൾ സമൂഹം താങ്കൾക്കിടുന്നൊരു വിലയുണ്ട്. താങ്കളുടെ ഈ വിടുവായത്തരം കൊണ്ടായിരിക്കണം BJP Lok Sabha election seat പോലും തരാതിരുന്നത്. താങ്കളെപ്പോലെ ഒരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ആൾ താങ്കളുടെ മകനും വരുന്നത് കൊണ്ട് BJP അംഗത്വമൊക്കെ നൽകി, വളരെ ആഘോഷമായി അതെല്ലാം നടത്തി. പക്ഷേ ഇലക്ഷനിൽ മത്സരിപ്പിക്കാതിരുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കണം. ഇനി താങ്കൾക്ക് കുടുംബമില്ലേ? താങ്കൾ ഈ പറയുന്ന വർത്തമാനങ്ങളൊക്കെ താങ്കളുടെ ഭാര്യയും താങ്കളുടെ മക്കളുമൊക്കെ കേൾക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? മറ്റൊരു കുടുംബത്തിൽ നിന്നും വന്ന മരുമകൾ, അവരൊക്കെ താങ്കളെ എങ്ങനെ വിലയിരുത്തും? താങ്കളുടെ മകൻ Shon George അന്തസ്സോടെ ആഭിജാത്യത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു പിതാവെന്നുള്ള നിലയിൽ താങ്കൾ ഈ സംസാരിക്കുമ്പോൾ അയാളുടെ മാനമിടിഞ്ഞു പോവില്ലേ? അയാൾക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നടക്കാൻ കഴിയുമോ? അയാൾ ചിലപ്പോൾ അപ്പൻ എന്നുള്ള നിലയ്ക്ക് രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞേക്കാം, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ പിതാവിനെ ഞാൻ സംരക്ഷിക്കുമെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷേ അയാളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അയാൾ കരുതുന്നുണ്ടാവണം, അപ്പനെ കുറച്ചുകൂടെ മാന്യമായി സംസാരിച്ചുകൂടെയെന്ന്. ഇനി അങ്ങനെയെങ്ങാനും താങ്കളുടെ മുഖത്ത് നോക്കി ചോദിച്ചാൽ താങ്കൾ ചീത്ത വിളിക്കും. ഇങ്ങനെ വിടുവായത്തം പറയുമ്പോൾ പറയാറില്ലേ, കൈവിട്ട കല്ലും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന്. താങ്കൾ സംസാരിക്കുമ്പോൾ ഒരിക്കൽ കൂടി ആലോചിച്ചാൽ ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ താങ്കൾ ഇത് അറിവില്ലാതെയല്ല സംസാരിക്കുന്നത്. താങ്കൾ വിചാരിക്കുന്നതൊക്കെ വലിയ തമാശയാണെന്നാണ്. മറ്റവനെ അടിച്ചിരുത്താമെന്നായിരിക്കും താങ്കൾ വിചാരിക്കുക. ഇല്ല സുഹൃത്തെ, അവിടെ അപമാനിതനാവുന്നത് നിങ്ങൾ തന്നെയാണ്. നിഷ Jose K Mani അവിടെ അപമാനിതയായിട്ടില്ല. അപമാനിതനായത്, ചെറുതായിപ്പോയത് താങ്കൾ തന്നെയാണ്. താങ്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപമാനിച്ചുകൊണ്ട് പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ വീഡിയോ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് പുകഴ്ത്തിക്കൊണ്ട് സംസാരിച്ചത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് താങ്കളുടെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ വശം, അത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ സംസാരിക്കുന്നതിൻ്റെ അതിർവരമ്പുകൾ വിട്ടുപോകുമ്പോൾ താങ്കളെ ജനം വെറുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. 10-70 വയസ്സായ താങ്കളെ ഉപദേശിക്കാൻ ഞാനാളല്ല. പക്ഷേ ഈ കേരളത്തിലെ ഒരു മലയാളി എന്ന നിലയ്ക്ക്, ഇവിടുത്തെ ഒരു പൗരൻ എന്ന നിലയ്ക്ക്, താങ്കൾ ജനപ്രതിനിധിയായി പോയിട്ടുള്ള ആളെന്ന നിലയ്ക്ക് എനിക്കിത് പറയാൻ അവകാശമുണ്ട്. ഇത് കേൾക്കുമ്പോൾ താങ്കളൊന്ന് ചിന്തിക്കാം, ഞാൻ പറയുന്നത് ശരിയല്ല. അതല്ല, എന്നെ ചീത്ത വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കും, മറുപടി പറയില്ല. കാരണം വിടുവായത്തം പറയുന്നവരോട് നമ്മൾ എതിരിട്ടിട്ട് കാര്യമില്ല. നേരെ മറിച്ച് ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നന്നാവാം. താങ്കളുടെ അഡ്വക്കേറ്റ് ഹൈക്കോടതിയിൽ എന്താണ് പറഞ്ഞത്? പ്രായമായ മനുഷ്യനാണ്, അദ്ദേഹത്തിന് അറിവില്ലാതെ സംസാരിച്ചു പോയതാണ്, ഒരു വട്ടം ക്ഷമിക്കണമെന്നല്ലേ അഡ്വക്കേറ്റ് പറഞ്ഞത്? കോടതിയിൽ ഒരു അഡ്വക്കേറ്റ് പറയുമ്പോൾ താങ്കൾ തന്നെ പറയുന്നതായിട്ടാണ് പറയുന്നത്. എൻ്റെ കക്ഷി എന്നല്ല, ഞാൻ സംസാരിച്ചു പോയത് അറിവില്ലാതെയാണ് എന്നാണ് പറയുക. അതൊരു രീതിയാണ്. അഡ്വക്കേറ്റ് അങ്ങനെ പറയേണ്ടി വന്നില്ലേ? ഇതുപോലെ വിടുവായത്തം പറയുന്ന വാവോയ കോടാലിയായിരുന്നല്ലോ ബോബി ചെമ്മണ്ണൂർ. ഇപ്പോൾ ഒരു സ്ഥലത്തും സംസാരിച്ച് കേൾക്കുന്നില്ല. അതിന് നിയമം വടിയെടുക്കേണ്ടി വന്നു. താങ്കൾക്കെതിരെ നിയമം പലപ്പോഴും വടിയെടുത്തതാണ്. പക്ഷെ താങ്കൾ അവസാനിപ്പിക്കുന്നില്ല. ഈ ഹർജിയോടെ, ഈ ഹർജി തീർപ്പാക്കുന്നതോടെ അത് ശിക്ഷയാണോ അതോ വെറുതെ വിടുകയാണോ അറിയില്ല. താങ്കൾ ഈ ഹർജി നിലനിൽക്കുമ്പോൾ തന്നെയാണ് നിഷ Jose K മാണിയെക്കുറിച്ച് പറഞ്ഞത്. നിഷ Jose K Mani ഒരു പ്രചരണ ജാഥ നടത്തി ക്യാൻസർ എന്ന മഹാവിപത്തിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു റാലി, അതിനെക്കുറിച്ചാണ് നന്ദകുമാർ താങ്കളോട് ചോദിച്ചത്. താങ്കൾക്ക് മാന്യമായി പറയാം, അവർക്ക് അസുഖം വന്നതാണ്, ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പോലും പറയണ്ട, അവർക്ക് ക്യാൻസർ വന്നതാണ്. അതിന് താങ്കൾ ഒരു കളിയാക്കുന്ന മട്ടിൽ, അപമാനിക്കുന്ന മട്ടിൽ താങ്കൾ സംസാരിച്ചത് ഒട്ടും ശരിയായില്ല. നീതീകരിക്കാവുന്ന ഒരു തെറ്റല്ല താങ്കൾ ചെയ്തത്. അതിൻ്റെ പേരിൽ ആരും കോടതിയിൽ പോയിട്ടില്ല. ചാനൽ ചർച്ചയിൽ താങ്കൾ ഉദ്ധരിച്ച കാര്യങ്ങളെ പരാമർശിച്ചുകൊണ്ടാണ് കേസിന് പോയിരിക്കുന്നത്. എന്തായാലും മിസ്റ്റർ ജോർജ്, താങ്കൾ മക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്ത്, ബന്ധുക്കളെ ഓർത്ത്, നാട്ടുകാരെ ഓർത്ത് ഇനിയെങ്കിലും ആ നാവിൻ്റെ മൂർച്ച നല്ല രീതിയിൽ കൂട്ടാൻ ശ്രമിക്കുക. വാ പോയ കോടാലി ആവാതിരിക്കാൻ ശ്രമിക്കുക. അത് ചെയ്യണം.
താങ്കളോട് അല്പമെങ്കിലും സ്നേഹമുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. Thank you.